ഞാൻ ആറ്റിങ്ങലിനെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ അങ്ങനെ ഞങ്ങൾക്ക് ഒരു അഭിപ്രായമല്ല. നല്ല എഡ്ജ് തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽ അവസാന ഘട്ടം വരെ ഞങ്ങൾ പുലർത്തിയത്. ചിട്ടയായ സംഘടനാ പ്രവർത്തനത്തിൽ എൽ ഡി എഫിൻ്റെ മുഴുവൻ ഘടകങ്ങളും പ്രവർത്തകരും നന്നായി പ്രവർത്തിച്ചു നന്നായി പ്രവർത്തിച്ചു. അതാണ് ഒന്ന്, തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസം ഉൾപ്പെടെ. അപ്പോൾ എന്ത് തന്നെയായാലും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകും, ഗുണമുണ്ടാകും. മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു ഞങ്ങൾക്ക്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചാണെങ്കിൽ ഒരുപാട് ഇൻകുമ്പൻസിയും വർക്ക് ചെയ്തിരുന്നു അദ്ദേഹത്തിനെതിരെ. അപ്പോൾ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ഞങ്ങൾ വിജയിക്കുമെന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസമാണുള്ളത്.
ഇപ്പം കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ വലിയൊരു വോട്ട് അവിടെ നേടിയിരുന്നു. ഇത്തവണ കേന്ദ്രമന്ത്രി തന്നെയാണ് ബി ജെ പിയും കളത്തിലിറങ്ങിയത്. അത് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാൻ സാധ്യതയുണ്ടോ?
ഇല്ല, കഴിഞ്ഞ തവണ ഒരു bjp അവിടെ കുറച്ച് ഗെയിമിന് ശ്രമിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവർ അധാർമികമായ കുറേ വഴികൾ സ്വീകരിച്ചിട്ടുണ്ട് bjp ആ മണ്ഡലത്തിൽ. പക്ഷേ ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കാരണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ bjp ഗെയിൻ ചെയ്ത വോട്ടെന്ന് പറയുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ രൂപപ്പെട്ടു വന്ന വോട്ടാണ്. ആ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്.
തിരുവനന്തപുരം മണ്ഡലം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരാൾ കേന്ദ്രമന്ത്രിയാണ്, ഒരാൾ സിറ്റിംഗ് എം പി ആണ്. ഇവർക്കൊപ്പം ഇടതുമുന്നണി മത്സരിക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കും ഫലം?
ഒരാൾ ജനങ്ങളുടെ നേതാവാണ്, അതാണ് വ്യത്യാസം. ജനങ്ങളാണ് വോട്ട് ചെയ്യാൻ പോയത്. ഈ ജനാധിപത്യത്തിൽ ജനങ്ങളാണല്ലോ ഈ വോട്ട് ചെയ്ത് കാത്തിരിക്കുന്ന കാത്തിരിക്കുന്ന മുഴുവൻ ജനങ്ങളുടെ വിരൽത്തുമ്പ് എങ്ങനെ ശബ്ദിച്ച ജനങ്ങളുടെ നേതാവാണ്, ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നയാളാണ് അദ്ദേഹമാണ്. വിശ്വസിക്കാവുന്ന ഒരാളെന്ന നിലയിൽ അവർക്കരികിലുള്ള യഥാർത്ഥത്തിൽ അവരുടെ പ്രതിനിധി പന്ന്യൻ രവീന്ദ്രനല്ലേ. ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിങ്ങൾ ഇറങ്ങി നോക്കിയാൽ ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളില്ലേ, സാധാരണക്കാരായ അവരല്ലേ വോട്ട് ചെയ്തേ, അവരല്ലേ വിജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നത്. അവരുടെ പ്രതിനിധി പന്ന്യനാണ്.
അപ്പം ആറ്റിങ്ങലും തിരുവനന്തപുരത്തും എന്തായാലും ഇടതുമുന്നണി വിജയിക്കുമെന്ന് ആത്മവിശ്വാസമുണ്ട്.
തീർച്ചയായും കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ നല്ല രാഷ്ട്രീയ തരംഗമുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ഇപ്പോൾ എക്സിറ്റ് പോളൊക്കെ ഇടതുമുന്നണിക്കെതിരാണ് നിലവിൽ വന്നത്.
എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും അങ്ങനെയായിരുന്നു. എക്സിറ്റ് പോളുകൾ പണ്ടും പലപ്പോഴും അങ്ങനെയായിരുന്നല്ലോ. എക്സിറ്റ് പോളിനെ ഞങ്ങൾ കാണേണ്ടത് ടെലിവിഷൻ ചാനലുകളിൽ റേറ്റിംഗ് എൻഗേജ് ചെയ്യുന്ന ഒട്ടനവധി പ്രോഗ്രാമുകളിൽ ഒരു പ്രോഗ്രാം മാത്രമാണത്. അതിനപ്പുറത്ത് എന്ത് ശാസ്ത്രീയതയാണ്, എന്ത് ആധികാരികതയാണ്, എന്ത് ആധികാരികമായ എന്ത് ചരിത്ര പശ്ചാത്തലമാണ് അതിനകത്തുള്ളത്. മനോരമയുടെ തന്നെ കഴിഞ്ഞ സർവേയിൽ വി ജോയി വർക്കല നിയമസഭാ മണ്ഡലത്തിൽ വലിയ വ്യത്യാസത്തിൽ തോറ്റു എന്നാണ്. ജോയി ജയിച്ചു എന്ന് മാത്രമല്ല, വി ജോയി ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ പകുതിയിലധികം വോട്ട് നേടിയിട്ടാണ് ജയിച്ചത്. ആകെ പോൾ ചെയ്തതിൻ്റെ പകുതിയിലധികം. P M Muhammad Riyas, V Abdurahman ഒക്കെ തോറ്റു പോകുമെന്ന് പറഞ്ഞവരാണ്. അപ്പോൾ അതിലൊന്നും യാതൊരു കാര്യമില്ല. ജനങ്ങളാണ് എല്ലാറ്റിനും മുകളിൽ. എക്സിറ്റ് പോളെല്ലാം വന്ന് ഈ മീഡിയ മീഡിയയുടെ ഒരു രീതി അതൊക്കെ വേറെയാണ്.
എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇടതുമുന്നണി അല്ലേ?
അങ്ങേയറ്റം ആത്മവിശ്വാസത്തിലാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.